കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. വിവാഹ പൊരുത്തം സ്ത്രീ നക്ഷത്രം തൃക്കേട്ടയാണെങ്കിൽ സ്ത്രീ നക്ഷത്രം വൃശ്ചികക്കൂറിൽ വരുന്ന തൃക്കേട്ട നക്ഷത്രത്തിന് ചേരുന്ന ഉത്തമ പൊരുത്തമുള്ള പുരുഷ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കാർത്തിക 2, 3, 4 പാദങ്ങളിൽ വരുന്ന ഒന്നാം പാദം എടുക്കേണ്ട ഉത്തമമായ നക്ഷത്രങ്ങളാണ് 2, 3, 4 കാർത്തിക നക്ഷത്രം. ആയില്യം ഉത്രം 2, 3, 4 പാദങ്ങൾ. ആയില്യം കഴിഞ്ഞാൽ ഉത്രമാണ്. ഉത്രത്തിൽ 2, 3, 4 പാദങ്ങൾ നമുക്ക് തൃക്കേട്ടയ്ക്ക് എടുക്കാൻ പറ്റുന്ന പുരുഷ നക്ഷത്രങ്ങളാണ്. ചിത്തിര 1, 2, 3, 4 എടുക്കാം. ഉത്കൃഷ്ടമായി ചേരാവുന്ന നാളുകൾ, അതായത് ഉത്കൃഷ്ടമായിട്ട് ഉത്തമ പൊരുത്തം കിട്ടിയില്ലെങ്കിൽ അടുത്ത ഉത്കൃഷ്ടമായിട്ട് നമ്മൾ എടുക്കുന്ന നാളുകളാണ് കാർത്തിക 1, ആദ്യ പാദം മാത്രം എടുക്കുക, ആദ്യത്തെ ആ ഒരു നാഴിക അനുസരിച്ചെടുക്കുക. മകീരം 1, 2, 3, 4, 4 പാദത്തിലുള്ള മകീര നക്ഷത്രക്കാരെ എടുക്കാം. പൂയം ഉത്രം ഒന്നാം പാദം എടുത്താൽ മതി. ഉത്രം ഒന്നാം പാദം മാത്രമേ നമുക്ക് ഇതിന് തൃക്കേട്ടയ്ക്ക് സ്ത്രീ നക്ഷത്രമായിട്ട് ചേർക്കുന്നുള്ളൂ. ചോതി, പിന്നെ അനിഴം, തൃക്കേട്ട. തൃക്കേട്ട സാധാരണ ഒരേ നാളുകൾ തന്നെ സ്ത്രീയും പുരുഷനും വന്നാൽ അതിന് ചേർച്ച ഒരുപാട് പറയുന്നുണ്ട്. പക്ഷെ ചില നക്ഷത്രങ്ങളിൽ ഒരേ നാളുകളാണ് എങ്കിൽ തന്നെയും ജാതകത്തിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. അതുകൊണ്ട് ചിലവർ ജാതകം ഒരേ നാളാണെങ്കിലും ചിലപ്പോൾ ചേർക്കാറില്ല. ചിലത് ഒരേ നാളുകളാണെങ്കിൽ നല്ല ചേർച്ചയായിരിക്കും താനും. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകിച്ച് ഏഴിൽ പാപസാമ്യമോ ഏഴിൽ ചൊവ്വയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പാപനൊക്കെയുള്ള ജാതകങ്ങൾ അതേ ജാതകം, അതായത് ഭാര്യാമരണം പറഞ്ഞിരിക്കുന്ന ഒരു പുരുഷ ജാതകത്തിന് വൈധവ്യ ലക്ഷണം പറഞ്ഞിരിക്കുന്ന ഒരു സ്ത്രീ ജാതകം ചേരും. അപ്പൊ അതിൽ ഇതിലും അതിലും കൂടെ എന്തെങ്കിലും അവിടെ പാപസാമ്യം ഉണ്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള ജാതകങ്ങൾ വെച്ച് ചേർത്തതിന് ശേഷം മാത്രം വേണം നമ്മൾ എടുക്കാൻ. ഇത് നക്ഷത്രമാണ്. പിന്നീട് മൂലനക്ഷത്രം. മൂലനക്ഷത്രം അതായത് ധനുക്കൂറാണ് മൂലനക്ഷത്രക്കാര്. അവര് ഉത്കൃഷ്ടമായിട്ട് ചേരാവുന്ന ജാതകങ്ങൾ എന്ന് പറഞ്ഞാൽ നക്ഷത്രങ്ങൾ തിരുവാതിര, പുണർതം. പുണർതം 2 കൂറും നമുക്ക് എടുക്കാവുന്നതാണ്. പൂയം, പൂരം. ചിത്തിര 4 പാദം എടുക്കാം. 1, 2, 3, 4 പാദം എടുക്കാം. വിശാഖം 4 പാദം എടുക്കാം. തൃക്കേട്ട എടുക്കാം. ഉത്തമമായിട്ടുള്ള നാളുകളാണ് മകം, അത്തം, വിശാഖം ഒന്നാമത്തെ എടുക്കേണ്ട, 2, 3, 4, ഉത്രട്ടാതി, പൂരാടം, ഉത്രാടം, ഇത്രയും നാളുകൾ.